ആശാ സമരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകളെ പോസിറ്റീവായാണ് കാണുന്നതെന്ന് സമരസമിതി. സമരം എത്രയും പെട്ടെന്ന് സെറ്റിലാകുമെന്നാണ് പ്രതീക്ഷ. സമരം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി പൗരസമൂഹം സംഗമിക്കുമെന്നും ആശാവർക്കർമാർ പറയുന്നു. ഡാൻ കുര്യന്റെ റിപ്പോർട്ട്.
സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കർമാർ തുടരുന്ന അനിശ്ചിതകാല സമരം ഇന്ന് 60-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അതേസമയം അനിശ്ചിതകാല നിരാഹാര സമരം 22 ദിനങ്ങൾ പിന്നിടുകയാണ്. വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് പരിസരത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ അതിനിടയിലാണ് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി സമരത്തിന് നേതൃത്വം നൽകുന്നവർക്ക് അത് ഒത്തുതീർപ്പാക്കണം എന്ന ഒരു നിലപാടില്ല എന്ന വിമർശനവുമായി രംഗത്തെത്തിയത്. അതിൽ പ്രതികരണവുമായി കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധി കൂടിയായ MA Bindu നമ്മളോടൊപ്പം ചേരുന്നു. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന ശ്രദ്ധിച്ചു കാണുമല്ലോ, എങ്ങനെയാണ് അദ്ദേഹത്തോട് മറുപടി പറയാനുള്ളത്?
ഞങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ അവതരണം എല്ലാം ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുന്നു. വീണ്ടും ചർച്ച നടക്കും, സമരം സെറ്റിൽ ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എന്നായിരിക്കും ചർച്ച? എന്തായാലും സൂചനയുണ്ട്. മുഖത്ത് ഭയങ്കര ചിരി.
അങ്ങനെയൊന്നും സൂചന തന്നിട്ടില്ല. ഞങ്ങൾക്കതൊന്നും കേട്ടിട്ട് നിരാശയോ അങ്ങനെയുള്ള വിഷമങ്ങളോ ഒന്നുമില്ല. നമ്മൾ 10-ാം തീയതി ഫെബ്രുവരി 10-ന് വന്നപ്പോൾ പറഞ്ഞ കാര്യം എന്താണോ അത് നേടിയിട്ടേ ഇവിടുന്ന് ഞങ്ങൾ പോകത്തുള്ളൂ.
അദ്ദേഹം പറയുന്നത് നിങ്ങളിൽ ചിലർക്കാണ്, നിന്നെ നേതൃത്വം കൊടുക്കുന്നവർക്കാണ് സമരം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് എന്നാണ്.
അയ്യോ, അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. നമ്മൾ ഇടയ്ക്ക് നടന്ന ചർച്ച അദ്ദേഹത്തിന് മുന്നിൽ ബ്രീഫ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നു.
അദ്ദേഹത്തിന്റെ മിനിറ്റ്സ് ഉണ്ടെന്നാണ് അദ്ദേഹം ഇന്നലെ.
പക്ഷെ അതിനകത്ത് ഞങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളും കൂടിയുണ്ട്. ഇത് സെറ്റിൽമെന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു ഫോർമുല നമ്മൾ വെച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് 21,000 രൂപയും വാങ്ങിച്ചേ പോകുമെന്നുള്ള പിടിവാശിയാണെന്ന്. അങ്ങനെയല്ല, കമ്മിറ്റിയുടെ ഒരു പ്രപ്പോസൽ വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ നമ്മൾ പടിപടിയായിട്ട് ഇത് വർദ്ധിപ്പിക്കാം എന്നൊക്കെയുള്ളൊരു ഡിസ്കഷൻ വന്നപ്പോൾ നമ്മളിത് സമരം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടൊരു പ്രപ്പോസൽ വെച്ചു. ഇങ്ങോട്ട് പ്രപ്പോസലൊന്നും വന്നില്ലല്ലോ. ആ അർത്ഥത്തിൽ അത് അദ്ദേഹം അറിയാതെ പോയോ എന്ന് സംശയിക്കുന്നു.
അപ്പൊ അതിലെന്താണ് തുടർ നടപടി നിങ്ങൾ മുമ്പോട്ട് വെച്ച ആ പ്രപ്പോസലിൽ?
അല്ല, അത് ചർച്ചയ്ക്ക് വിളിക്കണം. നമ്മുടെ ഈ നമ്മൾ ഈ പർട്ടിക്കുലറായി ഉയർത്തിയിരിക്കുന്ന രണ്ട് ഡിമാൻഡുകളിലും തീരുമാനം വരണം. തീരുമാനം കമ്മിറ്റി തീരുമാനമല്ല. നമ്മൾ ഉയർത്തിയിരിക്കുന്ന അതിലൊരു ആ രണ്ട് ഡിമാൻഡുകളിന്മേൽ ചർച്ച ചെയ്ത് അതിനൊരു പ്രഖ്യാപനം ഉണ്ടാവും. എന്നാലേ നമുക്ക് സമരം തീർക്കാം.
അപ്പം ഈ നാളെ കഴിഞ്ഞ് നടക്കുന്ന പരിപാടി പ്രതിഷേധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ അതോ
തീർച്ചയായിട്ടും കേരളത്തിന്റെ പൗരസമൂഹം പല തലങ്ങളിൽ വന്ന് പല ഘട്ടങ്ങളിൽ ഈ 60 ദിവസത്തിനുള്ളിൽ വന്ന് നമ്മളെ പിന്തുണച്ചു പോവുകയാണ്. അവരെല്ലാവരും കൂടെ ഒന്നിച്ചു വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടെ കേരളത്തോടൊപ്പം, ആശമാരോടൊപ്പം കേരളം ഉണ്ടാവുമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നതാണ് ഇത്.
അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ട്? മറ്റ്
നമ്മളിവിടെ വന്നിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ അവരാണ് മുൻകൈ എടുത്തിരിക്കുന്നത്, ഞങ്ങളല്ല. Doctor Azad, Joseph C Mathew sir, P Usha, doctor KG Thara, ഇവരെപ്പോലുള്ള ആളുകൾ മുൻകൈ എടുത്തിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയോടൊപ്പം ചേരാൻ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും അവരുടെ കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടും ഒപ്പം ഇവിടെ എത്തിച്ചേരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് നാമമാത്രമായ ആളുകൾ മാത്രമാണ് ആശാവർക്കർമാരായി ഇവിടെ ഉള്ളതെന്നാണ്.
അത് എന്താണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഉയർത്തുന്ന ഡിമാൻഡാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്ര പേരുണ്ട് എന്നുള്ളതല്ലല്ലോ, പറയുന്നത് ശരിയാണോ ന്യായമാണോ എന്നുള്ളതല്ലേ നോക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.
പ്രതീക്ഷ. ഓക്കെ, അപ്പൊ അതാണ് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകൾക്ക്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ അഭിപ്രായങ്ങൾക്ക് ആശാ വർക്കർമാരുടെ പ്രതികരണം, മറുപടി അതാണ്. എന്തായാലും കാത്തിരിക്കാം അങ്ങനെയൊരു ചർച്ച ഉണ്ടാകുമോ എന്നറിയാൻ. ക്യാമറാമാൻ സി വിനോദിനൊപ്പം ഡാൻ കുര്യൻ, News 18.